നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
തിരൂർ റിംഗ് റോഡ് പരിസരത്ത് വെച്ച് ബുള്ളറ്റ് മോഷണം നടത്തിയ കേസിൽ മൂന്ന് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തവനൂർ സ്വദേശികളായ കുറുപ്പം വീട്ടിൽ റിജിൻ ദാസ്, കളത്തിക്കൽ നിഖിൽ, പൊന്നാനി അരിയല്ലി ശിവരാജ് എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്.
തിരൂർ റിംഗ് റോഡ് പരിസരത്ത് വെച്ച് ബുള്ളറ്റ് മോഷണം നടത്തിയ കേസിൽ മൂന്ന് പേരെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തവനൂർ സ്വദേശികളായ കുറുപ്പൻ വീട്ടിൽ റിജിൻ ദാസ്, കളത്തിക്കൽ നിഖിൽ, പൊന്നാനി അരിയല്ലി ശിവരാജ് എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം ജൂണിൽ റിംഗ് റോഡ് ഭാഗത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന യുവാവിന്റെ 1.25 ലക്ഷം രൂപ വിലമതിക്കുന്ന ബുള്ളറ്റാണ് പ്രതികൾ മോഷ്ടിച്ചത്. എഐ ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ വഴി പ്രതികളെ തിരിച്ചറിയുകയും കുറ്റിപ്പുറം, പട്ടാമ്പി ഭാഗങ്ങളിൽ നിന്ന് പോലീസ് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ മോഷണം കേസുകളിൽ പ്രതിയായിട്ടുള്ളവരാണ് പിടിയിലായവർ. തിരൂർ എസ്ഐ എൻ പ്രദീപ്, എഎസ്ഐ ദിനേശൻ, ഡാൻസാഫ് അംഗങ്ങളായ എഎസ്ഐ രാജേഷ്, ജയപ്രകാശ്, സീനിയർ സിപിഒ ജയപ്രകാശ്, സിപിഒമാരായ ഉദയൻ, ഉണ്ണിക്കുട്ടൻ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.